സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി, പോലീസ് സേനയുടെ പിന്തുണയോടുകൂടി SFI കേരളത്തിൻ്റെ ക്യാമ്പസുകളിലും പൊതുയിടങ്ങളിലും അഴിഞ്ഞാടുകയാണ്. ഈ പേരാമ്പ്രയിലുണ്ടായ ഈ സംഘർഷമെന്ന് പറയുന്നത് അവിടെ CKG കോളേജിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 40 വർഷക്കാലമായി SFI അടക്കി ഭരിക്കുന്ന ഒരു ക്യാമ്പസിൽ അവർക്ക് ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുന്നു. UDFൻ്റെ പ്രതിനിധി അവിടെ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു പരാജയത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് SFIയുടെ മനോനില തകർന്നിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസും നടത്തിക്കഴിഞ്ഞാൽ അതിന് ഈ സർക്കാരും ഇവിടുത്തെ പോലീസ് സേനയും അവർക്ക് സംരക്ഷണം കൊടുക്കുമെന്നതിൻ്റെ ഒരു തെളിവുകളാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇവർ കിടന്നിട്ട് അഴിഞ്ഞാടുന്നത്. പതിനായിരക്കണക്കിന് ക്രിമിനലുകളായിട്ടുള്ള SFIക്കാരെ, ക്യാമ്പസിൽ പരീക്ഷ പോലും ജയിക്കാൻ ആവതില്ലാത്ത SFIക്കാരായിട്ടുള്ള ആളുകളെ പോലീസ് സേനയിൽ തിരികെ കയറ്റി, ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ തിരികെ കയറ്റി ഇപ്പോൾ ഈ സർക്കാരിന് വേണ്ടിയിട്ട് അവരുടെ ആജ്ഞാനുവർത്തികളായി ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിൻ്റെ പോലീസ് സേനയെ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലേക്കുള്ള ആസൂത്രിതമായിട്ടുള്ള അക്രമമാണ് SFIയുടെ നേതൃത്വത്തിൽ എല്ലാ ഇടങ്ങളിലേക്കും അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് നമ്മൾ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടയിൽ നടന്ന സംഘർഷങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ സുവ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി, പോലീസ് സേനയുടെ പിന്തുണയോടുകൂടി SFI കേരളത്തിൻ്റെ ക്യാമ്പസുകളിലും പൊതുയിടങ്ങളിലും അഴിഞ്ഞാടുകയാണ്. ഈ പേരാമ്പ്രയിലുണ്ടായ ഈ സംഘർഷമെന്ന് പറയുന്നത് അവിടെ CKG കോളേജിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 40 വർഷക്കാലമായി SFI അടക്കി ഭരിക്കുന്ന ഒരു ക്യാമ്പസിൽ അവർക്ക് ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുന്നു. UDFൻ്റെ പ്രതിനിധി അവിടെ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു പരാജയത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് SFIയുടെ മനോനില തകർന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവർക്ക് ഭരണപരമായി അവർക്ക് ലഭിക്കുന്ന ഒരു പാട്രണേജാണ്, പൊളിറ്റിക്കൽ പാട്രണേജാണ്. ഏത് തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസും നടത്തിക്കഴിഞ്ഞാൽ അതിന് ഈ സർക്കാരും ഇവിടുത്തെ പോലീസ് സേനയും അവർക്ക് സംരക്ഷണം കൊടുക്കുമെന്നതിൻ്റെ ഒരു തെളിവുകളാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇവർ കിടന്നിട്ട് അഴിഞ്ഞാടുന്നത്. ഈ പേരാമ്പ്രയിൽ മാത്രമല്ല, അതേ ദിവസം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസ് യൂണിയൻ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടുത്തെ ഒരു വിദ്യാർത്ഥി പോലുമല്ലാത്ത SFIയുടെ സംസ്ഥാന സെക്രട്ടറി അവിടെ പോളിംഗ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ വലിയ രീതിയിലേക്കുള്ള അക്രമം അഴിച്ചുവിടുകയാണ്. എത്രയോ KSUവിൻ്റെയും MSFൻ്റെയും സഹപ്രവർത്തകർക്കാണ് അവിടെ അക്രമം ഉണ്ടായത്. അവർ എന്നിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുമ്പോൾ ആശുപത്രിയിൽ കയറി SFI സംസ്ഥാന സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം അവിടെ അക്രമം അഴിച്ചുവിടുകയാണ്. ഇവിടെ പോലീസ് അത് നോക്കുകുത്തികളായി അവർ കാണികളായി നിൽക്കുകയാണ്. ഇവിടെ എന്നിട്ട് ഇത് പ്രതികളാക്കപ്പെടുന്നതോ KSUവിൻ്റെയും MSFൻ്റെയും സഹപ്രവർത്തകർ. ഒരു കാര്യം കേരളത്തിൻ്റെ പോലീസിൻ്റെ അടുത്ത് പറയുന്നു, SFIയുടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടാൻ ഞങ്ങൾ അത് തയ്യാറായി ഞങ്ങൾ വരും. കേരളത്തിൽ സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും രക്തത്തിൽ മുക്കിക്കൊല്ലാനാണ് ഈ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ്റെ സർക്കാർ പിൻവാതിലിലൂടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ക്രിമിനലുകളായിട്ടുള്ള SFIക്കാരെ, ക്യാമ്പസിൽ പരീക്ഷ പോലും ജയിക്കാൻ ആവതില്ലാത്ത SFIക്കാരായിട്ടുള്ള ആളുകളെ പോലീസ് സേനയിൽ തിരികെ കയറ്റി, ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ തിരികെ കയറ്റി, ഇപ്പോൾ ഈ സർക്കാരിന് വേണ്ടിയിട്ട് അവരുടെ ആജ്ഞാനുവർത്തികളായി ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിൻ്റെ പോലീസ് സേനയെ മാറ്റിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ പോലീസ് സേനയുടെ ക്രെഡിബിലിറ്റി തകർന്നിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിയെ പോലും തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന തലത്തിലേക്ക്, തല പോലും അടിച്ചു പൊളിക്കുന്ന തലത്തിലേക്ക് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ DCC president Praveen Kumar ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിക്കുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു കേരളത്തിൻ്റെ പോലീസ് സംവിധാനം എന്നുകൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മുഴുവൻ ക്രിമിനലുകൾക്കും പൊളിറ്റിക്കൽ പാട്രണേജ് CPM കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം ചെയ്തികളിലേക്ക് അവർ കടക്കുന്നത്. ഒരു കാര്യം മാത്രം കേരളത്തിൻ്റെ പോലീസ് സേനയോട് പറയുന്നു, കേവലം 5-ഓ 6-ഓ മാസത്തിന് ശേഷം നിങ്ങൾ ഈ അധികാരത്തിൽ നിന്ന് പിണറായി വിജയൻ്റെ സർക്കാർ താഴെ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും പട്ടിക തയ്യാറാക്കി അതിൽ നിങ്ങൾ ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ തുടച്ചു നീക്കിക്കൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഒരു താക്കീത് കൂടി നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അല്ല, സ്വാഭാവികമായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ സുവ്യക്തമായിട്ട് പറഞ്ഞതാണ്, കേരളത്തിൽ ആയിരക്കണക്കിന് കോളേജുകളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പുകളിൽ KSUവും MSFും ഒറ്റയ്ക്കും മുന്നണി അടിസ്ഥാനത്തിലും സൗഹൃദപരമായി മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്ന ഇടങ്ങളുണ്ട്. എത്തരത്തിലാണ് മത്സരിക്കേണ്ടതെന്ന് ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അങ്ങനെ മത്സരിക്കുമ്പോഴും അതിൻ്റെ അതിർവരമ്പുകൾ എവിടെ വരെ പ്രതിഷേധങ്ങളാകാം, അല്ലെങ്കിൽ എവിടെ വരെ അസ്വസ്ഥതകളാകാം, അല്ലെങ്കിൽ എത്തരത്തിൽ പോകണമെന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടോ മൂന്നും ഒറ്റപ്പെട്ട ക്യാമ്പസുകളിൽ ഉണ്ടായിരിക്കുന്ന പ്രവർത്തനങ്ങളെ യാതൊരു രീതിയിലേക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അത് MSFന്റെ നേതൃത്വവും KSUവിന്റെ നേതൃത്വവും ഞങ്ങൾ അതിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. ഈ വിഷയങ്ങളിലെല്ലാം അടിയന്തര ഇടപെടലുകൾ നടത്താൻ ഞങ്ങൾ ജില്ലാ ഘടകങ്ങൾക്ക് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം മുഖ്യമായ അജണ്ട എന്ന് പറയുന്നത് 2026 നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഈ സംസ്ഥാനത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ പോരാട്ടത്തിലെ മുന്നണി പോരാളികളായി KSUവിന്റെയും MSFന്റെയും സഹപ്രവർത്തകർ ഉണ്ടാകും. അപ്പോൾ ചെറിയ തരത്തിലുള്ള അസ്വസ്ഥതകളെ പരിഹരിച്ചുകൊണ്ട് അതിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചില അസ്വസ്ഥതകളെ എല്ലാം ഞങ്ങൾ അതിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. വഞ്ചിച്ച വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോയ ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് കേരളത്തിൽ അധികാരത്തിലേറിയ പിണറായി വിജയന്റെ സർക്കാർ എല്ലാ മേഖലകളെയും നശിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ ഒറ്റ ലക്ഷ്യം ഈ സർക്കാരിനെ താഴെ ഇറക്കുകയാണ്. അതിൽ ഞങ്ങൾ KSUവും MSFും മറ്റ് മുന്നണികൾ UDSFന്റെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ഒറ്റക്കെട്ടായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നതാണ് ഞങ്ങളുടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഞങ്ങളുടെ നിലപാട്. പേരാമ്പ്രയിലെ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അതിനൊരു അല്പം പിന്നോട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും അടിയന്തരമായി ആ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തി ആ വിഷയങ്ങൾ പരിഹരിച്ച് മുറിവുണക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഇത്തരത്തിൽ
അല്ല, സ്വാഭാവികമായിട്ടും ജില്ലാ ഘടകം ആ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തി യുക്തമായിട്ടുള്ള തീരുമാനം ജില്ലാ ഘടകം സംസ്ഥാന കമ്മിറ്റിയെ അറിയിക്കും. അതിനനുസരിച്ച് അതിൽ എത്തരത്തിൽ തീരുമാനമെടുക്കണമെന്ന് നിശ്ചയിക്കും.
ഈ ചാപ്പകുത്തലൊക്കെ പലപ്പോഴും നിങ്ങൾ SFIയുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളെ ഒരു ന്യൂനപക്ഷ ചാപ്പകുത്തൽ നടത്തുന്നതൊക്കെ പറഞ്ഞ ആരോപണം, അത്തരം ചില കാര്യം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MSFിന് വർഗീയ ചാപ്പ കുത്താൻ SFIയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറെടുത്ത ഘട്ടത്തിൽ തന്നെ സുവ്യക്തമായി KSU സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. MSFിന് അത്തരത്തിൽ ചാപ്പ കുത്തേണ്ട കാര്യമില്ല. MSFിന് അത്തരം ചാപ്പ കുത്തുന്ന നിലപാടുകളോട് ഞങ്ങൾക്ക് യാതൊരു രീതിയിലേക്കുള്ള ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് വളരെ കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അപ്പോൾ പ്രാദേശികമായി ഉണ്ടായ ചെറിയ പ്രശ്നങ്ങളിൽ പ്രതിസന്ധികളെ അടിയന്തരമായി ഇടപെടലുകൾ നടത്തി അതിൽ വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ആലപ്പുഴയിൽ ഒരു വൻ ഉണ്ടായിരിക്കുന്നു. SV കോളേജിലടക്കം കഴിഞ്ഞ തവണ ഉണ്ടായ ഭരണസമിതി തോറ്റുപോയിരിക്കുന്നു. അപ്പൊ അതിന് എന്തെങ്കിലും നടപടി ഉണ്ടാവും? എന്താണ് അന്വേഷണം നടന്നത്?
അല്ല, സ്വാഭാവികമായും ആലപ്പുഴ ജില്ലയിലും അതേപോലെ തന്നെ സംസ്ഥാനത്തെ ഏതെല്ലാം മേഖലകളിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം വിജയിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് പിന്നോട്ട് ഞങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയെല്ലാം വളരെ കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള പരിശോധനകൾ നടത്തും. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും അടിയന്തരമായി ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് അവിടെ പങ്കെടുത്ത് അവിടുത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിനെ പരിഹരിക്കാൻ ഉള്ള രീതിയിലേക്ക് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന വ്യാപകമായി ഈ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ SFI മറ്റേ പോലീസിൻ്റെയും മറ്റും എല്ലാം സഹായം തേടിക്കൊണ്ട് അല്ലെങ്കിൽ വലിയ രീതിയിലേക്കുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പലയിടങ്ങളിലേക്കും അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ട്. KSU വിജയിച്ച് കയറേണ്ടി വരുന്ന എത്രയോ ക്യാമ്പസുകളിൽ ഇവർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പോലീസ് റിപ്പോർട്ട് കൊടുത്ത് അവിടെ തെരഞ്ഞെടുപ്പ് നടത്താത്ത സാഹചര്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 4-5 കോളേജുകളിൽ അങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്താത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഏത് വിധേയനെയും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക എന്ന നയവുമായിട്ട് SFIയും ഭരണപക്ഷ അനുകൂലികളും മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം എതിർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ ജില്ലകളിലും മുന്നോട്ട് പോകുന്നത്. ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിലെ വിഷയങ്ങൾ പരിശോധിച്ച് അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ സംസ്ഥാന കമ്മിറ്റി നേരിട്ട ആ വിഷയങ്ങളിൽ നടത്തുന്നതാണ്.
കോഴിക്കോട്ടെ ഫലം എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്? ക്രിസ്ത്യൻ കോളേജ് കഴിഞ്ഞ തവണയൊക്കെ
ക്രിസ്ത്യൻ കോളേജ് ഞങ്ങൾ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും വളരെ ആശാവഹമായിട്ടുള്ള ക്രിസ്ത്യൻ കോളേജ് അല്ല, സോറി, ഗുരുവായൂരപ്പൻ കോളേജ് തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ CKG കോളേജിൽ 10-40 വർഷങ്ങൾക്ക് ശേഷം SFIയുടെ ഭരണത്തിൽ അവരുടെ ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര എത്രയോ കോളേജുകളിൽ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് എല്ലാം വലിയ രീതിയിലേക്കുള്ള ഒരു മാറ്റത്തിൻ്റെ സൂചനയായിട്ട് തന്നെ ഞങ്ങളതിനെ നോക്കിക്കാണുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ SFIനെ തിരസ്കരിക്കുന്ന സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തവണയും ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭരണസാരഥ്യം ഞങ്ങൾ UDF ആയിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഇത്തവണയും മൂന്നാം വട്ടവും ഞങ്ങളത് തുടരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
Subscribe to One India and never miss an update.